അസ്സലാമു അലൈക്കും, welcome to my YouTube channel Mamoos Thekkan. എല്ലാവരും വീഡിയോ ഒന്ന് സ്കിപ്പ് ചെയ്യാതെ കാണണേ.
അങ്ങനെ രാവിലത്തെ ദോശപ്പണിയൊക്കെ കഴിഞ്ഞു കേട്ടോ. ദോശയൊക്കെ ഉണ്ടാക്കി. ദോശ ചുട്ട് പകുതി ആകുമ്പോഴേക്കും ഗ്യാസ് തീർന്നു പോയി. പിന്നെ ഗ്യാസ് കുറ്റി എനിക്ക് ഫിറ്റ് ചെയ്യാൻ അറിയില്ലായിരുന്നു. പിന്നെ അടുപ്പത്തുള്ള പട്ടത്തണ്ടും ചകിരിയും എല്ലാം കൂടി ഇട്ടിട്ട് ഞാൻ വേഗം ദോശയൊക്കെ ചുട്ടെടുത്ത് മുട്ടക്കറിയും വെച്ചു കേട്ടോ. അപ്പം തന്നെ ചോറിന് വെള്ളം വെച്ചു, ചോറിനുള്ള അരി ഇട്ടു. കുറച്ച് വേവുള്ള അരിയാണ്. ഞാൻ എന്നും ഉണ്ടാക്കുന്ന സ്പെഷ്യൽ മുട്ടക്കറിയാണ് കേട്ടോ ഞാൻ എന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ വീഡിയോ ഒക്കെ ഒരുപാട് ഇട്ടത്, അതുകൊണ്ട് ഇതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടൊന്നും പിന്നെ കാണിച്ചിട്ടൊന്നുമില്ല. രണ്ട് മുട്ടയൊക്കെ എടുത്ത് നല്ലപോലെ ഉടച്ചൊഴിച്ചിട്ടുള്ളൊരു അടിപൊളി തേങ്ങയൊന്നും ഇല്ലാത്തൊരു മുട്ടക്കറിയാണ് കേട്ടോ ഞാൻ ഉണ്ടാക്കിയിട്ടുള്ളത്. പിന്നെ ഇക്ക വന്നിട്ട് വേണം ഗ്യാസൊക്കെ ഒന്ന് ഫിറ്റ് ചെയ്ത് തരാൻ. ഗ്യാസ് കുറ്റി ഫിറ്റ് ചെയ്യാൻ എനിക്ക് പേടിയാണ് കേട്ടോ. ഞാൻ അതുവരെ ഗ്യാസ് കുറ്റി ഫിറ്റ് ചെയ്തിട്ടൊന്നുമില്ല. അവിടെ വെക്ക്, അവിടെ വെക്ക്, ഒന്നോ കയ്യിലൊക്കെ പശയാകും. അപ്പോൾ ഇന്ന് കുക്കറിലിട്ട് വിസിലടിക്കാനൊന്നും പറ്റില്ല ചക്കാട്ടാ. അതുകൊണ്ട് തന്നെ ഞാനിപ്പോൾ ചക്ക ഇങ്ങനെ വളരെ പൊടിയായിട്ടാണ് മുറിച്ചെടുത്തിട്ടുള്ളത്. ഇത് വേഗം ചോറ് വെന്ത് കഴിഞ്ഞതും ഇതൊന്ന് ഉപ്പേരിയാക്കി എടുക്കാനാണ്. അയ്യൻകുട്ടി ഇങ്ങോട്ട് കാട്ട്, അവൻ ചക്ക എടുത്തിട്ട് കൂടി കാട്ട്. അപ്പം അവനുള്ള ദോശയൊക്കെ ഞാൻ ഇട്ട് കൊടുത്തതാണ് കേട്ടോ. ഒരു ദോശ എടുത്ത് പൊടിയായി മുറിച്ച് ആ ദോശയിൽ കുറച്ച് നെയ്യൊക്കെ ഇട്ടൊന്ന് മിക്സ് ചെയ്ത് ലേശം കറിയൊക്കെ കൊടുത്താണ്. അപ്പം മുട്ടയൊക്കെ ഉടച്ചൊഴിച്ച് ആ കറി 2-3 പീസ് മുട്ടയൊക്കെ ഇട്ട് കൊടുത്താണ്. മുട്ട മാത്രം തിന്നിട്ട് ആളിതാ ദോശ അവിടെ തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ പാലെടുക്കലെല്ലാം കഴിഞ്ഞ് നമ്മളിവിടെ എത്തി. അപ്പോൾ ഗ്യാസ് കുറ്റിയൊക്കെ ഫിറ്റ് ചെയ്ത് തന്നു. അപ്പോൾ ഇനി ചക്ക ഉപ്പും മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വേവിച്ച് വെച്ചല്ലോ. അപ്പോൾ അതൊന്ന് കടുക് വറുത്തെടുക്കുകയാണ്. കുറച്ച് സബോളയും പച്ചമുളകും കറിവേപ്പിലയും മാത്രമാണ് കേട്ടോ അപ്പോൾ ഇതിലിട്ടിട്ടുള്ളത്. അയ്യാ മോനൊക്കെ നല്ല ഉറക്കത്തിലാണ് കേട്ടോ. അവൻ വരുമ്പോൾ തന്നെ നല്ല ഉറക്കമാണ്. ഇപ്പോൾ കണ്ടില്ലേ, ചക്കയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട് കേട്ടോ. ഞാൻ പൊടിയായി മുറിച്ചത് കൊണ്ട് തന്നെ പെട്ടെന്നൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇതിങ്ങനെ തിന്നാൻ തന്നെ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്കപ്പോൾ ഇതിൽ കൊട്ടി കൊടുക്കാം. തേങ്ങയൊന്നും ഇടാനില്ല കേട്ടോ, തേങ്ങ ഇല്ലാണ്ടാണ് അപ്പം ഒന്ന് വെച്ചിരിക്കുന്നത്. ചട്ടിയിൽ ഫുള്ളും ഇതിലൊന്ന് തുടച്ചിട്ടെ. 1.5 കിലോ കൊള്ളിക്കിഴങ്ങ് 50 രൂപ എന്ന് പറഞ്ഞപ്പോൾ ഒരു 50 രൂപയ്ക്ക് കിഴങ്ങും കൂടെ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് വൈകുന്നേരത്ത് പുഴുങ്ങി ചമ്മന്തിയൊക്കെ അരയ്ക്കാം എന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതും കയ്യോടെ തന്നെ പെട്ടെന്നൊന്ന് നേരാക്കി എടുക്കട്ടെ.
അങ്ങനെ മക്കളൊക്കെ വന്ന് ഞാൻ പൂളക്കിഴങ്ങൊക്കെ പിഴുങ്ങി ചമ്മന്തിയൊക്കെ അരച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിക്കാനൊക്കെ കൊടുത്തു. പിന്നെ അതൊന്നും ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. പിന്നെ ഇത് രാത്രിയിലാണ് ഇക്ക കുറച്ച് മത്തി കൊണ്ടുവന്നു. നല്ല അടിപൊളി ഫ്രഷ് മത്തി കേട്ടോ, കുഞ്ഞു കുഞ്ഞു മത്തികൾ. അപ്പോൾ ഞാൻ അപ്പം തന്നെ ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് വെക്കുകയാണ്. കുറച്ച് മാത്രം രാത്രിക്ക് പൊരിക്കാനെടുത്തു, ബാക്കി മുഴുവൻ ക്ലീൻ ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു കേട്ടോ. പിറ്റേ ദിവസം നമുക്ക് കറി വെക്കാനെടുക്കാമെന്നൊക്കെ കരുതിയിട്ട്. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഇങ്ങനത്തെ വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായി കാണുമെന്നൊക്കെ ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ എല്ലാ കൂട്ടുകാരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ ഒന്ന് ലൈക്ക് ചെയ്യണം. പുതിയ കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടെ ചെയ്യണം കേട്ടോ. പിന്നെ എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളൊക്കെ വീഡിയോയിൽ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് അറിയിക്കണേ. അതുപോലെ തന്നെ എന്നെ സപ്പോർട്ട് ചെയ്യുന്ന എൻ്റെ ഒരുപാട് കൂട്ടുകാരന്മാരുണ്ട് കേട്ടോ. അവർക്കൊക്കെ ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഇനി ആരുടെ വീഡിയോയും എനിക്ക് ശരിക്കും കാണാനൊന്നും കഴിഞ്ഞിട്ടില്ല. 2 ദിവസമായിട്ട് ഭയങ്കര തലവേദന കേട്ടോ. മൊബൈൽ ഫോൺ കയ്യിലെടുത്താൽ അപ്പോൾ തലവേദന വന്നു. മൊബൈൽ നോക്കുമ്പോൾ തന്നെ തലവേദന കേട്ടോ. അതുകൊണ്ടാണ്. അപ്പോൾ ഈ രാവിലെ നേരത്തെ എണീറ്റ് ഈ മഞ്ഞൊക്കെ കൊള്ളണത് കൊണ്ടായിരിക്കുമെന്ന് കരുതണു. പിന്നെ വെയിലത്തുള്ള യാത്രയും, എനിക്കാണെങ്കിൽ ഈ മൈഗ്രെയിൻ തലവേദന ഉള്ളതാണ് കേട്ടോ. കുറച്ച് നേരം യാത്ര ചെയ്താൽ അപ്പോൾ തുടങ്ങും തലവേദന. അപ്പോൾ അതുകൊണ്ടൊക്കെ ആവാൻ തോന്നുന്നു. അപ്പോൾ എല്ലാവരുടെ വീഡിയോയൊക്കെ പതുക്കെ കണ്ട് സപ്പോർട്ട് ചെയ്തോളാം. അങ്ങനെ ഞാൻ ആദ്യം കുറച്ച് മീനൊക്കെ എടുത്ത് വേഗം ക്ലീൻ ചെയ്ത് അതൊക്കെ ഒന്ന് വരഞ്ഞ് അതൊക്കെ ഒന്ന് ഉപ്പും മുളകൊക്കെ തേച്ച് വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള മീനൊക്കെ ഒന്ന് നേരാക്കാൻ നിന്നത് കേട്ടോ. കാരണം കുട്ടികൾക്കൊക്കെ ഉറക്കമൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇത് ആദ്യം പൊരിക്കാൻ വെച്ചിട്ടാണ് പിന്നെ ബാക്കിയുള്ള മീനൊക്കെ ഒന്ന് റെഡിയാക്കിയത്. പിന്നെ ഇതൊരു ഷോർട്ട് വീഡിയോ എടുക്കാമെന്നൊക്കെ വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഫോൺ നിർത്തി പിടിച്ചെടുത്തത് കൊണ്ട് തന്നെ ശരിക്കും അങ്ങോട്ട് വീഡിയോയിലൊന്നും പെട്ടിട്ടൊന്നുമില്ല. മഞ്ഞപ്പൊടിയും മുളക് പൊടിയും കുറച്ച് കുരുമുളക് പൊടി ഉപ്പും മാത്രമാണ് ഇട്ടിട്ടൊന്ന് മസാല പുരട്ടിയെടുക്കുന്നത്. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളിയൊന്നും ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ ഈ മത്തി കഴിക്കാൻ. നല്ല ഫ്രഷ് മത്തി ആയതുകൊണ്ടായിരിക്കും തോന്നുന്നു. പിന്നെ കുഞ്ഞു കുഞ്ഞു മത്തിയല്ലേ, അതായിരിക്കും എന്നാ തോന്നുന്നത്. നല്ല ടേസ്റ്റ് തന്നെയായിരുന്നു ഈ മത്തിയൊക്കെ കഴിക്കാൻ. അപ്പോൾ മത്തിയൊക്കെ പൊരിച്ച് ഞാൻ കുട്ടികൾക്കൊക്കെ ഭക്ഷണമൊക്കെ കൊടുക്കട്ടെ. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ട് സഹകരിച്ച എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. ഇനി നല്ല കുറച്ച് വിശേഷങ്ങളുമായിട്ട് നമുക്ക് നാളെ കണ്ടുമുട്ടാം.